തൂക്കി കൊല്ലണം.
പ്രായപൂർത്തിയാകത്തില്ലെങ്കിൽ അവർക്ക് വിഷം കൊടുക്കാനുള്ള ധൈര്യം
ഇത് ആവർത്തിക്കരുത്. അവർക്കൊക്കെ ഒരു പാഠമായിരിക്കണം.
സ്നേഹിച്ചു എന്നുള്ളൊരു കുറ്റമല്ലാതെ ചെയ്തുള്ളൂ.
അവൻ അവൾക്കെതിരെ ഒരു മരണമൊഴി പോലും കൊടുത്തില്ലെന്നുള്ളതാണ്. അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നുള്ള നമ്മൾ അധികം മനസ്സിലാക്കും.
പറക്കി എടുക്കുമ്പോഴാണ് അവർ വല്ലതും പറഞ്ഞെന്ന് പറഞ്ഞാൽ ഉടനെ നമുക്ക് സാധിക്കാൻ പാടില്ല. പിന്നെ എന്തിനാ നമ്മളെ മക്കളെ വളർത്തണത്? എന്തിനാ വളർത്തണെന്നേ? അച്ഛനെ അമ്മയൊന്നും പേടിയില്ല, സഹോദരനെ പേടിയില്ല. ഉണ്ടാ ഇന്ന് ആരെയും പേടിയുണ്ടോ പെമ്പിള്ളേർക്ക്?
തൂക്കി കൊല്ലണം, ഉറപ്പ് വരുത്തണം, അതാണ് വേണ്ടത്. അവരുടെ അച്ഛനും അമ്മയും കണ്ണുനീര് വേണ്ട. അതുപോലെ എത്രയോ അച്ഛനും അമ്മമാരും കണ്ണുനീര് കളഞ്ഞു. മറ്റുള്ളവരെ കൊന്നപ്പം അവർക്കും അപ്പനും അമ്മയും ഉള്ളതല്ലേ? അവരുടെ കണ്ണുനീരിന് വിലയില്ലേ? ഗ്രീഷ്മയുടെ അമ്മയുടെ കണ്ണുനീരിനും അപ്പൻ്റെ കണ്ണുനീരിനും ഒരു വിലയില്ല. ഗ്രീഷ്മയെ കൊല്ലുക തന്നെ ചെയ്യണം. കോടതി വിധി തൃപ്തിയാണ്.
പക്ഷേ ഏറ്റവും നല്ല ഒരു ശിക്ഷയാണ് കിട്ടിയിരിക്കുന്നത്. ഞങ്ങളെല്ലാം അതിന് സന്തോഷമുണ്ട്. ഞങ്ങൾക്കെല്ലാം
വധശിക്ഷ തന്നെ കൊടുക്കണം.
അങ്ങനെ തന്നെ വേണം.
ഇത് തന്നെ ഒരു അനുഭവം വരുന്നതല്ലേ, അതുകൊണ്ട് വധശിക്ഷ തന്നെ നല്ലത്. അങ്ങനെ എന്ത് ക്രൂരതയാണ് ഈ നാട്ടിൽ നടക്കുന്നത്.
ഒരു കുഴപ്പമില്ല. അങ്ങനെ ഒരാണുങ്ങളെ ഇനി അങ്ങനെ ഒരു പെണ്ണുങ്ങളും ചതിക്കരുത്.
അവക്ക് അവനെ വേണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞ് വിട്ടാ പോരെ, ഇങ്ങനെ കൊല ചെയ്യണ്ടല്ലോ.
ഇപ്പൊ ഈ പറഞ്ഞതെല്ലാം ശരിയായ കാര്യമല്ലേ? ഒരാൾ ചെയ്യുന്ന തെറ്റിനെ എല്ലാവർക്കും കൂടെ, പെൺവർഗത്തിന് മൊത്തം ഒരു അപമാനമല്ലേ അത്? അന്നേരം അവക്ക് വേണ്ടി കൊടുക്കേണ്ട ശിക്ഷ നിയമമായിട്ട് കൊടുക്കണം.
കഴുത്തറക്കുന്നതിന് തുല്യമാണിത്. കാര്യം സ്നേഹിച്ച് കൊല്ലരുത് ഒരു മനുഷ്യന്.
അത് ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു ഇങ്ങനെ വരുമെന്നും കണ്ടാണോ ചെയ്തത്. അതുകൊണ്ട് ഏറ്റവും നല്ല കാര്യം ഇത് തന്നെയാണ്, വധശിക്ഷ തന്നെ വേണ്ടത്.
ഓരോ അമ്മമാരുടെയും കണ്ണുനീരിന്റെ വിലയാണ്.
ശിക്ഷ തന്നെ കൊടുക്കണം. കാരണം നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത് എന്ത് പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്നത്. അപ്പോൾ ഒരു കുഞ്ഞുങ്ങൾക്കും ഇതുപോലൊരവസ്ഥ, ഇവർക്ക് ഈ ശിക്ഷ കൊടുത്തില്ലെങ്കിൽ നാളെ ഇതുപോലെ ഇനിയും ഓരോ പെൺപിള്ളേരും ഇതുപോലെ തന്നെ ആവർത്തിക്കും.
ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യുന്നവരെ ശരിക്കും നല്ല നടപടിയാണ്. ആണുങ്ങളുടെ നേരെയും വരുമ്പോഴത്തേക്കും അതിനും വേണ്ടി, അവർക്കും വേണ്ടി നീതി. നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ പോരല്ലോ. പക്ഷെ നല്ല കാര്യമാണ്, അനുകൂലമായ നല്ലൊരു വിധി തന്നെയാണ്.
ഈ ഒരു കുഞ്ഞുങ്ങളെ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഒരു വധശിക്ഷ കൊടുക്കണം. അവക്ക് നല്ല വിധി തന്നെ കൊടുക്കണം. കാര്യം എന്ന് വെച്ചാൽ അവള് പ്രായപൂർത്തിയാകത്തില്ലെങ്കിൽ അവക്ക് വിഷം കൊടുക്കാനുള്ള ധൈര്യം ഉണ്ടായില്ലേ? അപ്പൊ അവക്ക് ആ വിധി പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു.
പയ്യനെ പ്രേമിച്ചു, അവിടെ തോന്നിയ ദിവസമൊക്കെ കാണിച്ചു. അപ്പോൾ അവളൊന്നും അവളിന് വേണ്ടെങ്കിലും ഉപേക്ഷിച്ചാൽ മതിയായിരുന്നല്ലോ, അതിൻ്റെ ജീവിതം കളയേണ്ട കാര്യമില്ലായിരുന്നു. അപ്പോൾ അവൾക്ക് അങ്ങനെ തന്നെ ശിക്ഷ കൊടുക്കണം. ഇത് മുന്നോട്ടുള്ളവർക്കും ഒരു പ്രചോദനമാകണം.
നല്ലൊരു തീരുമാനം, വളരെ നല്ലൊരു തീരുമാനമാണ്. അവൾ ചെയ്ത തെറ്റിന് അവൾക്കത് തന്നെ കിട്ടണം. കോടതി വിധിയോട് നല്ല പ്രതികരണമാണ്. അതെ, ഉറപ്പായിട്ടും അവരുടെ പ്രാർത്ഥനയും കണ്ണുനീരും തന്നെയാണ്. പിന്നെ അവൾ ചെയ്ത തെറ്റിൻ്റെ, ഇനി ഇങ്ങനെ ആരും തെറ്റ് ചെയ്യാൻ പാടില്ല. തെറ്റ് ചെയ്യുന്നവർക്ക് ഇത് തന്നെയാവണം ശിക്ഷ കൊടുക്കേണ്ടത്.
പെൺപിള്ളേർക്ക് ഇത്ര അഹങ്കാരവും പാടില്ല. ഒരുത്തനെ വഞ്ചിച്ചതല്ലേ, എനിക്കും രണ്ട് ആണും പെണ്ണും മക്കളുണ്ട്. അപ്പോൾ പിന്നെ അത് ആവശ്യം തന്നെ. ഇനി ആണിനായിട്ടും പെണ്ണിനായിട്ടും അത് ഈ വിധി വരാൻ പാടില്ല.
വിധി ഇത് തന്നെയാവാനാണ് അത് സത്യം. അതെല്ലാവരും ആഗ്രഹിച്ചതുപോലെ നടന്നു. എല്ലാവരും ആഗ്രഹിച്ചു.
പയ്യനല്ലേ അത് ചാവാൻ കിടന്ന് വലിച്ചിട്ടും അവളെ താങ്ങിയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് അത് വേണം.
അത് വാദിച്ച് ഫൈനൽ ഇത്ര എത്തിച്ച അഡ്വക്കേറ്റിനും ഈ ഗവൺമെന്റിനും എൻ്റെ ആയിരം ആയിരം നന്ദി, അഭിവാദനങ്ങൾ.
നല്ലതാണ്. ഇതൊരു മാതൃകയാവണം, ഇതൊരു മാതൃകയാവണം തന്നെ.
അപ്പീലിനൊന്നും പോയി മാറാതിരുന്നാൽ
കോടതി തീരുമാനിച്ചു തൂക്കുകയർ തന്നെ. സ്ത്രീകളെ പീഡിപ്പിക്കുന്നു പറഞ്ഞ് നേരം വെളുത്തിട്ട് നേരെ പോവുമല്ലോ. അപ്പം അവൻ്റെ അവനെ കൊന്നതുകൊണ്ട് ആ ശിക്ഷ വിധിക്കണം. അത് ഞാൻ അനുകൂലമായിട്ട് 100%.
നല്ല കാര്യമാണ് വധശിക്ഷ കൊടുത്തത്. അർഹതപ്പെട്ടതാണ് കിട്ടിയത് ആ പെണ്ണിന്.
വേറെ ആർക്കും അവർ ഗതി ഉണ്ടാകരുത്.
രണ്ട് കുറ്റം അവർ, ഒന്ന് വഞ്ചനാ കുറ്റം, ഒന്ന് സ്നേഹിച്ചാളെ ചതിച്ചു. അത് രണ്ടും വലിയ ഒരു ഭക്ഷണം കഴിക്കാൻ വിളിച്ച് അതിനകത്ത് തീർച്ചയായിട്ടും അവർക്ക് ആ ശിക്ഷയ്ക്ക് അർഹതയാണ് അവർ.
ആ വധശിക്ഷ കൊടുക്കേണ്ടത് തന്നെ. ഇങ്ങനെയുള്ളവരൊക്കെ വധശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ മേലെ ഇത്രയുമുള്ള കാര്യങ്ങൾ നടത്താതിരിക്കുകയുള്ളൂ.
അത് തന്നെ പറയാനുള്ളത്. മനസ്സറിയാതെ ആ ചെറുക്കന് കഷായത്തിൽ വിഷം കൊടുത്ത് കൊന്നു. അതുകൊണ്ട് ശിക്ഷ കിട്ടിയേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ വേറെ ആരും അങ്ങനെ ചെയ്യരുത്.
പ്രചോദനമാകരുത് ആർക്കും. ഇനി വരുന്നവർക്ക് ഇങ്ങനെ ഒരു പ്രചോദനം ഉണ്ടാകരുത്. ഇത് ശിക്ഷ തന്നെ കൊടുക്കണം. അതെ അതെ, നല്ലപോലെ പഠിക്കുന്ന ഒരു കുട്ടിയല്ലായിരുന്നോ? ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ആവശ്യം തന്നെയാണ്.
സ്നേഹിച്ചിട്ട് വഞ്ചിച്ചതാണ്. അവൾക്ക് അച്ഛൻ്റെ അമ്മേനെ കണ്ണുന്നില്ല. മക്കളെ വളർത്തേണ്ടത് പോലെ വളർത്താത്ത കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. പ്രേമിക്കാൻ പോയപ്പോൾ ചിന്തിച്ചില്ലായിരുന്നു അവനുമായിട്ട് ഒത്ത് ജീവിക്കേണ്ട അവൾ അവനെ കൊല്ലാനുള്ള മനസ്സ് വന്നില്ല അവൾക്ക്. അവള് നല്ല വധശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് പറയുന്നത്. സമൂഹത്തിൽ ആരും ഇനി അത് കണ്ട് പഠിക്കാൻ പാടില്ല. അവൾക്ക് വധശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ ആരും ഇനി ഇങ്ങനൊരു തെറ്റ് ചെയ്യാതിരിക്കത്തുള്ളൂ. ഇനിയുള്ള പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ഒരിക്കലും ഇങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ അവൾക്ക് വധശിക്ഷ തന്നെ കൊടുക്കണം.
ഒരച്ഛനമ്മമാർക്കും ഇനി ഇങ്ങനത്തെ ഒരു ഗതി വരരുത്. ഒരു മോനെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന അമ്മയ്ക്കും അച്ഛനും മാത്രമേ അറിയാവുള്ളൂ. അതിനി ആർക്കും ഉണ്ടാകാനും പാടില്ല. അതിന് ഏറ്റവും ഉതകുന്നൊരു ശിക്ഷ അവർക്ക് വധശിക്ഷ കുറഞ്ഞ് വേറെ ഒന്നുമില്ല. അവർക്ക് അത് വേറൊന്നിനും ഒരു മാപ്പും അർഹിക്കുന്നില്ല. അവർക്ക് അത് തന്നെ കൊടുക്കണം.
നല്ല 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 വിധി തന്നെയാണ് കോടതി ഉണ്ടായിരിക്കുന്നത്. അവർക്ക് അർഹതപ്പെട്ട ശിക്ഷ തന്നെ കിട്ടിയിട്ടുണ്ട്.
നല്ല തീരുമാനമാണ്. പുള്ളിക്കാരിക്ക് കിട്ടിയ ഏറ്റവും നല്ല ശിക്ഷയാണ് അത് കിട്ടിയേക്കുന്നത്. ഇനി ആരും അങ്ങനെ ഒരു ആവർത്തിക്കാതിരിക്കാനൊരു പാടായിരിക്കും.
കോടതി വിധി ശരിയാണ്. കാരണം അത് സ്നേഹിച്ച് വഞ്ചിച്ചതല്ലേ, അപ്പം അതിന് അർഹമായ ശിക്ഷ കിട്ടണം.
കോടതി വിധി.
ആരെയും സ്നേഹം കൊടുത്തിട്ട് അങ്ങനെ വഞ്ചിക്കേണ്ട കാര്യമില്ല. അത് അർഹമായ ശിക്ഷ തന്നെ കിട്ടണം. അത് കിട്ടി.
അവർക്ക് അർഹിക്കാതെ തന്നെ കിട്ടി. പക്ഷേ ഇത് എല്ലാ കേസിലും ഇത് ഉണ്ടാവണമെന്നാണ് പറയുന്നത്. തൃപ്തിയാണ്, കോടതി വിധി തൃപ്തിയാണ്. ഇതൊരു മാതൃകയാവണം എന്നാണ് പറയുന്നത്. പക്ഷേ ഇത് സുപ്രീം കോടതിയിലൊക്കെ പോയിട്ട് ഇതിന് വേറെ രീതിയിൽ പോകുമെന്നറിയില്ല. ജീവപര്യന്തമൊക്കെ ആവുമെന്നറിയില്ലല്ലോ.
വഞ്ചിക്കരുതെന്ന് പറയണം. വിശ്വാസമല്ലേ, വിശ്വാസത്തിൻ്റെ പേരിലല്ലേ ഇതിനെ ഇറങ്ങി പുറപ്പെട്ടത്. അപ്പോൾ പിന്നെ അവരെ താല്പര്യമില്ലെങ്കിൽ പിന്നെ ആ വ്യക്തിനെ ചൂഷണം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തിനാ ഇങ്ങനെയുള്ള സ്ത്രീകൾ ഇറങ്ങിയത്? അവർക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക.
ആർക്കായാലും ഗ്രീഷ്മയെന്നല്ല, വേറൊരു ഗ്രീഷ്മ ഈ കേരളത്തിൽ നിന്ന് ഉണ്ടാവരുത്. എവിടെ
ഗ്രീഷ്മയെ പോലുള്ളവരെല്ലാവരും നല്ല ശിക്ഷ കൊടുക്കണം. നല്ല തീരുമാനമാണ്.
ഗ്രീഷ്മയ്ക്ക് നല്ലൊരു വധശിക്ഷ തന്നെ കൊടുക്കണം. കാരണം അവൾ കാരണം കൊണ്ട് ഒരാൾക്കുള്ള ഒരു കുടുംബത്തിൽ അവർ അത്താണിയാണ് പോയത്. അവൾ കാരണം കൊണ്ട് അവർക്ക് അച്ഛനും അമ്മയുടെ കണ്ണീര് ഒരു വ്യക്തി തോരാതിരിക്കുകയാണ്. അവർക്കുള്ള അത്താണിയാണ് പോയത്.
ഞാൻ സന്തോഷവതിയാണ്. ഇനി ആരും ഇത് ആവർത്തിക്കരുത്. അവർക്കൊക്കെ ഒരു പാഠമായിരിക്കട്ടെ. ഒരു ചെറുപ്പക്കാരനെ അവൾ ആവശ്യമില്ലാത്തെല്ലാം ചെയ്ത് അവളെ വധശിക്ഷയ്ക്ക് തന്നെ ഉപയോഗിക്കണം.
കോടതി വിധി കുഴപ്പമില്ല. ആ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ അവസ്ഥ ഓർത്ത് നോക്കി ആ ഗ്രീഷ്മ കൊന്നേ ആ ചെറുക്കൻ്റെ.
നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്, കൊടുക്കണം. ആ ജീവൻ അവൾ അവിടെ കിടന്ന് മരിക്കണം.
പിള്ളേർക്ക് അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്നേ ഉള്ളൂ ഞങ്ങൾക്ക് പറയാം.
തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം.
ആ പീഡനം അവളൂടെ അനുഭവിക്കണം. ഞങ്ങൾക്കതേ പറയാനുള്ളൂ. ഞങ്ങൾക്കുണ്ട് ആങ്ങളമാരും മക്കളും ഒക്കെ ഞങ്ങൾക്കുണ്ട്.
മേലിൽ ഇനി ഒരു കുഞ്ഞുങ്ങൾക്ക് ആണിനായാലും പെണ്ണിനായാലും ഉണ്ടാവരുത്. ഗ്രീഷ്മയായാലും വചനയായാലും അവർക്ക് നീതി കൊടുക്കരുത്, അത്രേ ഉള്ളൂ.
ഏറ്റവും ഉചിതമായ കാര്യം ഇത് അവർക്ക് കൊടുത്തത് ശരിയായ രീതിയിലുള്ള ഒരു ശിക്ഷ തന്നെ.
ഞങ്ങൾക്കെല്ലാം തൃപ്തരാണ് ഞങ്ങളെല്ലാവരും. നടപ്പിലാവണം, അതാ വേണ്ടത്.
അങ്ങനെ തന്നെ പറയുന്നത്, നടപ്പിലാക്കണം. ആ ഓരോ അമ്മമാരുടെയും കണ്ണുനീരാ സത്യമാണ്. ഞങ്ങൾക്ക് പറയാനുള്ള, ഞങ്ങൾ മക്കളുള്ളവരാ. ഒരിക്കലും ഒരമ്മയുടെ വേദന, ആ മോനെ എത്രയും ഇതിൽ വളർത്തിയതാ, സ്നേഹിച്ചു എന്നുള്ളൊരു കുറ്റമല്ലാതെ ചെയ്തുള്ളൂ. പക്ഷെ അവളത്ര മാത്രം
അവളെ ഒറ്റ കൊടുക്കാൻ അവൻ തയ്യാറായില്ല. കാരണം അവൻ്റെ സ്നേഹം റിയൽ അല്ലായിരുന്നു അന്നേരം. അപ്പം അത് അപ്പം ആ കുട്ടിക്കത് ആവശ്യമുള്ള വിധിയാണ്.
ഇവിടെ എന്ത് നടന്നാലും അതിനെ കോടതി കൊണ്ടുപോയി കുറച്ച് കഴിയുമ്പം തിരിച്ചു വിട്ട് അവർ വീണ്ടും അത് ആവർത്തിച്ചോണ്ടേ ഇരിക്കുക. അത് പെണ്ണായാലും ആണായാലും.
അവർക്ക് ശിക്ഷ കൊടുക്കണമെന്നാണ്, ആ വധശിക്ഷ കൊടുക്കണമെന്നാണ് അവർക്ക് എൻ്റെ താല്പര്യം.
ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള വിധിയാണ്. പക്ഷേ മേൽക്കോടതിയിൽ ചിലപ്പോൾ ഇത് മാറ്റം വരുമെന്നൊക്കെയാണ് പറയുന്നത്. മറ്റേ ഇതൊരു മാതൃകാപരമായ ഒരു ശിക്ഷയാണ്. ആണുങ്ങളെ വഞ്ചിക്കുന്ന പെൺകുട്ടികൾക്കൊക്കെ ഇതൊരു പാഠമായിരിക്കണം.
തൂക്കുകയറാണ് ആവശ്യം. അപ്പോൾ അമ്മയെ വെറുതെ വിടണ്ടായിരുന്നു, അമ്മയ്ക്കും കൂടെ എന്തെങ്കിലും ശിക്ഷ കൊടുക്കണമായിരുന്നു.
അത്യാവശ്യമായിട്ടുള്ള കാര്യമല്ലേ അങ്ങനെ ഇത് വിധികൾ കറക്റ്റായിട്ട് നടപ്പാക്കി ഇത് ചെയ്യണം, ശിക്ഷ കൊടുക്കണം. കാരണം ഇനിയും ഉള്ളവർക്ക് പ്രയോജനം നൽകുന്ന കേസുകളാണ് ഇതൊക്കെ. അതുകൊണ്ട് ശിക്ഷ തന്നെ, നല്ല ശിക്ഷ തന്നെ വേണമെന്നുള്ള അഭിപ്രായം തന്നെ. കാരണം നാളെ ഇതുപോലൊരു സ്നേഹിക്കുന്നവർ അവൻ അറിയാതെ സ്നേഹിച്ചതല്ലേ, എന്നിട്ട് അവൻ അവൾക്കെതിരെ ഒരു മരണമൊഴി പോലും കൊടുത്തില്ലെന്നുള്ളതാണ്. അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നുള്ള നമ്മളധികം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ആവശ്യമാണെന്നുള്ളത് തന്നെയാണ്.
കോടതി വിധി നല്ലത് തന്നെ. അത് കിട്ടേണ്ട ഒരു ശിക്ഷ, അർഹിച്ച ഒരു ശിക്ഷയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കോടതിയിൽ തെറ്റാര് ചെയ്തോ അവരെ ശിക്ഷിക്കണം.
തുല്യത വേണമെന്ന് പറഞ്ഞ് പെണ്ണുങ്ങൾക്ക് കൊടുത്ത് അതിൻ്റെ ഫലമാണ് ഇപ്പം കൂടുതൽ കാണുന്നത്. ആണുങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. ആണുങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ പെണ്ണിനെ അത് പറഞ്ഞെന്ന് പറഞ്ഞാൽ കേസ്, അങ്ങനെയുള്ള നിയമവും കൂടെ കൊണ്ടുവന്ന് അറിയാമോ? അത് തന്നെ ലോകം നശിക്കണത്.
പിള്ളേരെ വളർത്തിപ്പറക്കി നമ്മൾ എടുക്കുമ്പോൾ ഗവൺമെൻറ്റാണ് ഏറ്റെടുക്കുന്നത്. ആ കൊച്ചിനെ പെറ്റ് മൂട്ടി വിടുമ്പോൾ ഗവൺമെൻറ് ഇല്ല, അപ്പോൾ ഒരു ഗവൺമെൻറ്റും ഇല്ല. വളർത്തിപ്പറക്കി എടുക്കുമ്പോഴാണ് അവർ വല്ലതും പറഞ്ഞെന്ന് പറഞ്ഞാൽ ഉടനെ നമുക്ക് സാധിക്കാൻ പാടില്ല. പിന്നെ എന്തിനാ നമ്മളെ മക്കളെ വളർത്തണത്? എന്തിനാ വളർത്തണെന്നേ? പിന്നെ ഗവൺമെൻറ് വളർത്തിട്ട് നമ്മൾ വളർത്തിയെടുക്കാൻ നമ്മൾ തെറ്റുകാരെ. അച്ഛനെ അമ്മയൊന്നും പേടിയില്ല, സഹോദരനെ പേടിയില്ല. ഉണ്ടാ ഇന്ന് ആരെയും പേടിയുണ്ടോ? പെമ്പിള്ളേർക്ക് ആർക്കും പേടിയുണ്ടോ? ആമ്പിള്ളേർക്കുണ്ടോ പേടി? ഇല്ല.
വേണ്ടെങ്കിൽ ഉപേക്ഷിക്കണം. കൊല്ലല്ലേ, കൊല്ലണ തെറ്റ് തന്നെ.
അവ ഇനി ഇതുപോലെ ഇനി ഒരു സംഭവം ഉണ്ടാവരുത്. ഇപ്പം ചേച്ചി പറഞ്ഞില്ലേ, നമുക്ക് വേണ്ടെങ്കിൽ അങ്ങ് ഉപേക്ഷിക്കുക.
ഇത് രണ്ടുപേർ കൊല ചെയ്ത പെണ്ണായാലും ആണായാലും കൊല ചെയ്ത രണ്ടുപേർക്കും ഒരേ തുല്യത വരണം, ഇതേപോലെ വരണം. പെണ്ണ് കൊല ചെയ്ത സ്വയരക്ഷയ്ക്കും ആണ് കൊല ചെയ്ത കൊലപാതകമൊന്നുമില്ലേ ഇത്. അത് മാറണം. അത് മാറിയാലേ ഇങ്ങനത്തെ സംഭവം നടക്കാണ്ടിരിക്കുകയുള്ളൂ. അല്ല, ഈ വിധി മാത്രമല്ല, ഇനി ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഈ വിധി അന്ന് നല്ല വിധിയാണ്.
ഇങ്ങനെയുള്ളവരെ ശിക്ഷിക്കുന്നതാണ് നല്ലത്. കോടതി നല്ലതാണെന്നാണ് ഞാൻ പ്രതികരിക്കുന്നത്.